ആലപ്പുഴയിലെ C P M area committee അംഗം, ജില്ലാ പഞ്ചായത്ത്
വേറൊന്നും വേണ്ട, നമ്മൾ ഉദാഹരണം നമ്മുടെ നാഷണൽ ഹൈവേ മാത്രം എടുത്താൽ മതി.
ബിബിൻ സി ബാബു.
അംഗം ബിപിൻ സി ബാബു, അദ്ദേഹം bjp ചേർന്നിരിക്കുകയാണ്.
കേരളത്തിൽ ഏറ്റവും വലിയ വികസന പദ്ധതിയാണ്, നമുക്കെല്ലാവർക്കും ഏറ്റവും ഗുണകരമാവുന്ന രൂപത്തിലുള്ള പദ്ധതികളാണ്.
അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഇപ്പൊ റെയിൽവേ, മറ്റൊന്ന് റെയിൽവേ, റെയിൽവേയിൽ നടന്നിട്ടുള്ള വികസന പദ്ധതികൾ ഞാൻ എടുത്തു കാട്ടി പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ഇതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് bjp അംഗത്വം എടുത്തിരിക്കുന്നത്.
പാർട്ടിയിലെ പരാതി നേതൃത്വത്തോട് പറഞ്ഞിട്ട് അവർ പരിഹരിക്കാൻ തയ്യാറായില്ല. ആലപ്പുഴയിൽ ഒരുപാട് വിഭാഗീയതയുണ്ട്. നിങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ച് ബിപിൻ പാർട്ടി കുടുംബമാണ്, അമ്മ ദീർഘകാലം പാർട്ടിയാണ്, ബിപിൻ എസ് എഫ് ഐ മുതൽ പാർട്ടിയിലുണ്ട്, ഒന്നും ചെവിക്കൊണ്ടില്ലേ? അതാണോ?
അതല്ല, ഇനി ആ പാർട്ടിയിൽ നിന്ന് ഇപ്പോഴത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ alappuzha എൻ്റെ നാടാണ് alappuzha. ഞാൻ ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. ആലപ്പുഴയിലുണ്ടായ ദയനീയ പരാജയം സി പി എമ്മിന് നമ്മളെല്ലാം മുന്നിൽ കണ്ടതാണ്. കേരളത്തിലുള്ള അവസ്ഥ അത് തന്നെയാണ്. ഇനി മുന്നോട്ട് പോകാൻ ഈ പാർട്ടിക്ക് പറ്റില്ല. പ്രത്യേകിച്ച് ജി സുധാകരൻ സാറിൻ്റെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് ഈ പാർട്ടി പോവുകയാണ്. അതിന്റെ ഭാഗത്തേക്ക് ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുപ്രവർത്തകനാണ്, ഏറ്റവും നല്ല മന്ത്രിയായി പ്രവർത്തിച്ചു, ദീർഘകാലം കേരളത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച ആളാണ് ജി സുധാകരൻ സാർ. അദ്ദേഹത്തിന് പോലും ഈ പാർട്ടിയിൽ ദയനീയമായ അവസ്ഥയാണ് ആലപ്പുഴയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരു കാരണമാണ്.
താങ്കൾ സി പി എം തരം താഴ്ത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു
അതെല്ലാം ഒരു ഘട്ടത്തിൽ കഴിഞ്ഞു, അതെല്ലാം രണ്ടു വർഷമായി.
ഈ സുധാകരനും ഇനി പാർട്ടി വിടാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും പുതിയ കമ്മിറ്റി
അതിനെക്കുറിച്ച് അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
കൂടുതൽ പേർ വിട്ടുവരാൻ സാധ്യതയുണ്ട്.
അതുണ്ട്, ധാരാളം പേർ, ആയിരക്കണക്കിന് പേർ ഈ പാർട്ടി വിട്ടുപോകുന്നൊരു രീതിയാണ്. ഈ സമ്മേളനമൊക്കെ കഴിയുമ്പോൾ അതെല്ലാവർക്കും എല്ലാവർക്കും ബോധ്യപ്പെടും.
എത്ര കാലം എടുത്തു bjp യിലേക്കുള്ള ഒരു വരവ് തീരുമാനിച്ചു?
അതിപ്പം കുറച്ചു കാലം എടുക്കും.
ഈ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ച് വീണ്ടും മത്സരം എങ്ങനെയാണ് അതിന്റെ പ്ലാൻ എങ്ങനെയാണ്?
മത്സര രംഗത്തേക്കില്ല ഇനി. ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ രാജിവെക്കും,
രാജിവെച്ച് bjp സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ഇനി ആ ഡിവിഷനിൽ മത്സരിക്കാൻ സാധ്യത
താല്പര്യമില്ല.
മറ്റേതെങ്കിലും തരത്തിലുള്ള ബി ജെ പിയിലെ പദവിയോ അങ്ങനെ എന്തെങ്കിലും തീരുമാനം?
ഓ, പദവിയൊന്നും നോക്കിയല്ലല്ലോ, പദവിയൊക്കെ വന്നു ചേരുന്നതല്ല. അത് പദവിയൊന്നും നോക്കിയല്ലല്ലോ നമ്മുടെ ഒരു പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്.